എല്ലാവർക്കും Siyu's Lifestyleന്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
റാസൽ ഖൈമയിലുള്ള ത്തിലേക്ക് ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. Fish cutting, food packing, cleaning ഇതെല്ലാം നന്നായി അറിയുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത്. സാലറി 1000 ദിറംസും ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. ആദ്യത്തെ 3 മാസത്തിന് ശേഷം സാലറി 1300 ഇൻക്രീസ് ചെയ്യും. താല്പര്യമുള്ളവർ 0561925142 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. UAE careers education സെൻറ്ററിലേക്ക് ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പ്രധാനമായും ദുബായ്, അബുദാബി, ഷാർജ എന്നിവയിലായിരിക്കും ലൊക്കേഷൻ വരുന്നത്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. ഏജ് ലിമിറ്റ് 28 വയസ്സ് വരെയാണ്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ recruitment@careereducations.com എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. ദുബായ് കരാമയിലുള്ള ഒരു മെഡിക്കൽ സെൻറ്ററിലേക്ക് ഹോമിയോ ഡോക്ടറിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. DHA licence ഉള്ളവർക്കാണ് മുൻഗണനയുള്ളത്. ഇന്ത്യയിലോ UAE-യിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ info@medrichcare.com എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായ് കിസൈസിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് കേഷ്യറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. അതുകൂടാതെ കോഫി ഷോപ്പിലത്തേക്ക് ഒരു ടീ മേക്കറുടെ വേക്കൻസിയും വന്നിട്ടുണ്ട്.
എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0543707434 എന്ന നമ്പറിലോ 0523707684 എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബി ബദാസൈദിലുള്ള ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ബികോമോ എംകോമോ പാസ്സായിട്ടുള്ളതാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകൾ നല്ല നോളജ് ഉണ്ടായിരിക്കണം. MS office നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ +7780929409 എന്ന ഇന്ത്യൻ നമ്പറിൽ. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് മെക്കാനിക്കൽ ആൻഡ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. കഴിഞ്ഞ ദിവസങ്ങളുടെ വീഡിയോയിലും ഇതേ പോസ്റ്റിൻ്റെ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വേക്കൻസിക്ക് മിനിമം 2 മുതൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. അതുകൂടാതെ UAE driving licence ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0558991454 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ടെലി സെയിൽസിൻ്റെ വേക്കൻസിയും അതുപോലെ തന്നെ അക്കൗണ്ടൻ്റ് വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. സാലറി 2000 ദിറംസാണ് സ്റ്റാർട്ടിംഗ് വരുന്നത്. നിങ്ങളുടെ പെർഫോം അനുസരിച്ചിട്ട് സാലറിയിൽ ഇൻക്രിമെൻ്റ് ഉണ്ടാകും. വിസ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം എന്നിവ നന്നായി കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ അറിവുള്ളവരെയാണ് നോക്കുന്നത്. മിനിമം 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ 0585475200 എന്ന നമ്പറിലോ 0554960884 എന്ന നമ്പറിലോ CV അയക്കേണ്ടതാണ്. ഇമെയിൽ ID hr@avancecorps.com എന്ന ഇമെയിൽ IDയിലും CV അയക്കാവുന്നതാണ്. അലൈനിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് ബൈക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. Bike licence, UAE bike licence ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ 0561641498 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. റാസൽ ഖൈമയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. പൊറോട്ടയും ചായയും ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. നാട്ടിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0507007333 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്.
ഒന്നാമത്തെ വേക്കൻസി ഒരു ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ്. ബില്ലിംഗ് സെക്ഷനിലോ റോസ്ട്രി, ചോക്ലേറ്റ് എന്നീ സെക്ഷനിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു ലേഡി സ്റ്റാഫിനെയാണ് നോക്കുന്നത്. അടുത്ത വേക്കൻസി ഒരു ഫിഷ് കട്ടറുടെ വേക്കൻസിയാണ്. അടുത്ത വേക്കൻസി ഡ്രൈവറുടെ വേക്കൻസിയും ഉണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0562354252 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വയ്ക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ദുബായ് അൽ നഹദയിലുള്ള ഒരു മെസ്സിലേക്ക് ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ലേഡി നടത്തുന്ന മെസ്സാണ്, അതുകൊണ്ട് തന്നെ ലേഡി സ്റ്റാഫിനെയാണ് നോക്കുന്നത്. അൽനഹദ ഏരിയയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0554079955 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ജസീം ബിൻ കൽബാൻ ഇലക്ട്രോമെക്കാനിക്കൽ LLC കമ്പനിയിലേക്ക് 3 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇലക്ട്രീഷ്യൻ, പ്ലംബർ, ടൈൽസ് മേഷൻ ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് ഇലക്ട്രീഷ്യൻ്റെയും പ്ലംബറുടെ എല്ലാം. കഴിഞ്ഞ ദിവസങ്ങളുടെ വീഡിയോയിലും ഇതേ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ കഴിഞ്ഞ ദിവസങ്ങളുടെ വീഡിയോ കണ്ട് ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അതുകൂടാതെ UAE driving licence ഉള്ളവർക്കും മുൻഗണനയുണ്ട്. താല്പര്യമുള്ളവർ 0501437821 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു അറബിയുടെ വീട്ടിലേക്ക് പ്ലംബിംഗ് വർക്ക് അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വിസയും അക്കോമഡേഷനെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ അറബിയുടെ ബിൽഡിങ്ങിലും ജോലി ചെയ്യാൻ തയ്യാറുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ 0523296610 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അജ്മാനിലെ ബ്രിട്ടീഷ് ഇന്റർനാഷണൽ സ്കൂളിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. English teacher, home room teacher, Arabic teacher, maths teacher, social studies teacher, temporary Arabic teacher, HOD Arabic department ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതാത് സബ്ജക്റ്റുകളിൽ ഡിഗ്രിയും അതുപോലെ BEdും ഉണ്ടായിരിക്കണം. ഒരു വർഷത്തെ ടീച്ചിങ് എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ recruitment@bisuae.ae എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. CV അയക്കുമ്പോൾ ഏത് പോസ്റ്റിനാണെന്ന് പ്രത്യേകം സബ്ജക്റ്റ് കോളത്തിൽ മെൻഷൻ ചെയ്ത് വേണം അയക്കേണ്ടത്. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. സാലറി 2500 ദിർഹംസ് ഉണ്ടായിരിക്കും. UAE റൂട്ടെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0526589500 എന്ന നമ്പറിലോ 0526069443 എന്ന നമ്പറിലോ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ഡ്രാഫ്റ്റ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഓട്ടോകാഡ്, റിവേറ്റ്, സ്കെച്ചപ്പ് എന്നീ സോഫ്റ്റ്വെയറുകളെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ഫീമെയിൽസിനാണ് മുൻഗണനയുള്ളത്. മെയിൽസിനും അപ്ലൈ ചെയ്യാം. മിനിമം 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ 0558991450 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു ബാങ്കിങ് സെക്ടറിലേക്ക് റിലേഷൻഷിപ്പ് വേക്കൻസി വന്നിട്ടുണ്ട്. ക്രെഡിറ്റ് കാർഡ് സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. സാലറി, ഇൻസെൻറ്റീവ്, വിസ, മെഡിക്കൽ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വിസിറ്റ് വിസയിലുള്ളവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ജോലിയിൽ കയറാവുന്നതാണ്. ഒരുപാട് പേര് വിസിറ്റ് വിസയിലുള്ള ഒരുപാട് പേര് വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. നല്ലൊരു അവസരമാണ്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്തിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായി ചോദിച്ചിട്ടുള്ളത്. ലൊക്കേഷൻ ദുബായ് ഷറഫ് ഡിജയിലാണ്. താല്പര്യമുള്ളവർ 0585827338 എന്ന നമ്പറിലോ 0508050528 എന്ന നമ്പറിലോ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഫുജൈറയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഹോട്ടൽ മാനേജർ, വെയിറ്റർ, നിക്കാല ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ 0568293961 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. വെൽഡർ 2 വേക്കൻസി, ഫാബ്രിക്കേറ്റർ 2 വേക്കൻസി, painter 2 vacancy, artist 1 vacancy, carpenter 3 vacancy, ropes assembler 2 vacancy. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0561956462 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലുള്ള ഒരു ട്രേഡിംഗ് കമ്പനിയിലേക്ക് കേഷ്യർ കം അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. കേഷ്യറായി ഇരുന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പ്ലസ് ടുവോ ഡിഗ്രിയോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0542521219 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു IT കമ്പനിയിലെ സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. IT network, CCTV, automation, ANPR, NVR, software, hardware എന്നിവയെല്ലാം സെല്ല് ചെയ്യുന്ന ഒരു ട്രേഡിങ്ങിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. UAE experience നിർബന്ധമായും ചോദിച്ചിട്ടുണ്ട്. സെയിൽസിൽ നല്ല പെർഫോമൻസ് ചെയ്യുന്നവർക്ക് നല്ല ബെനിഫിറ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0544502542 എന്ന വാട്സപ്പ് നമ്പറിലോ ansaf334@gmail.com എന്ന ഇമെയിൽ ഐഡിയിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു IT കമ്പനിയിലേക്ക് IT engineer and ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സിറ സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരാളിനെയാണ് നോക്കുന്നത്.
എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 09567193334 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായ് അൽക്കൂസിലുള്ള ഒരു സ്കൂളിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Head of inclusion, head of science or science teacher, head of Arabic, ഈ മൂന്ന് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളുടെ വീഡിയോയിലും സ്കൂൾ വേക്കൻസികൾ ധാരാളം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ അത് കണ്ടതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഈ വേക്കൻസികൾക്കെല്ലാം CV അയക്കേണ്ടത് careers@diwalischool.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക. ഷാർജയിലെ OC home ഫർണിച്ചറിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Team leaders, visual merchandisers, sales associates or cashiers, back store admin, carpenters, helpers, ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ careers@ochome.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ചോയ്സ് ഹെൽത്ത് കെയറിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Telesales executive, general practitioner part time with DHA licence, occupational therapist, ABA therapist, ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ hr@ych.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.